അച്ഛന്റെ പൊന്നും കൂടി വന്നിടാ പിന്നെ ഇനി പറഞ്ഞ ആപ്പിൾ സ്കൂള് പൂട്ടിയാലും നമ്മൾ എന്ത് ചെയ്യണം പഠിക്കണം അല്ലെങ്കിൽ നമ്മൾ അക്ഷരങ്ങളൊക്കെ മറന്നു പോകില്ലേട്ടാ

പിന്നെയ് മൊബൈൽ നിന്നെ കണ്ടപ്പളാ ഒരു കാര്യം ഓർമ്മ വന്ന് നീ എല്ലാം തേങ്ങയുടെ ഒരാള് വേണെന്ന് പറഞ്ഞേ ആ ശരി ഹലോ ഞാൻ പറഞ്ഞ കാര്യം എന്താണ് പൊന്നാറുണ്ടായിനില്ലേ ഞാൻ മലങ്ങി പട്ടിണി കിടന്നാലും മലയാളികള് പണിക്ക് പോകുന്നുള്ള എനിക്ക് തോന്നണില്ല മോനെ ആരെങ്കിലും ഒരാളെ കിട്ടിയാ മതി ആ വിട്ടിട്ടുണ്ട് ആ ബംഗാളിനെ പോലത്തെ ഒരുത്തനെട്ടിണ്ടോ ബംഗാളി ആ ബംഗാളിയെങ്കിൽ ബംഗാളി പക്ഷെ ഒരു പ്രശ്നമല്ലോ പക്ഷേ ഞാൻ അവരോട് എങ്ങനെ ഒരു അളം നീരിട്ടെന്ന് പറയാ ഏയ് അതിനുള്ള മലയാളൊക്കെ ഓന അറിയാ ഈ ബജാറാവുണ്ടോ ആ പിന്നെ എന്തായാലും ഞാനിണ്ട് വരുന്നുണ്ടെന്നാ മാഷം വരും അല്ലേ എന്നാ ഓക്കെ മാഷൂരും എന്നാ ശരി അപ്പൊ അത് ശെരിയായി എപ്പോഴത്തേക്ക് വരും അപ്പൊ പറഞ്ഞിട്ടല്ലേ വരും ഒന്ന് വെയിറ്റ് ചെയ്യേ ആളെ കിട്ടാനില്ല അതുകൊണ്ടാണ് മലയാളി ഇല്ലാത്തോണ്ടാണല്ലോ ബംഗാളി വിളിച്ചുവരുത്തുന്നത് കാറ്റ് വന്നപ്പോ മനസ്സിലായി ഊതിയാണെന്ന് ആ മനസ്സിലായി

ഏതോരു മലയാളി അങ്ങനെ വിളിച്ചാ മതി എടാ എന്നാലും എങ്ങനെയടാ ബംഗാളിലൊക്കെ മാനേജ് ചെയ്തിട്ട് അതും ഈ തെങ്ങേറ പണിയൊക്കെ വെരി സിമ്പിൾ അയിന് രണ്ട് രണ്ട് ഡയലോഗ് കളിച്ച അതെന്താ പറഞ്ഞടാ സിക്കന്ധർച്ചോ സിക്കന്ധർ ഉദർച്ചോ ഹലോ സിക്കന്ധർ അല്ല എടാ അവര് കൃത്യമായിട്ട് സ്ഥലത്ത് എത്തോ അവരൊക്കെ കൃത്യമായി ഇവിടെ എത്തും പിന്നെ അധ്യാപന അനിലിന്റെ വീട് ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാല്ലോ ഏഹ് ഏതാ ചെല്ല് രണ്ടായിരം രൂപ അഡ്വാൻസ് എടുത്തിട്ട് വാട പണി എടുത്തിട്ട് അതൊക്കെ പണ്ട് ഇപ്പൊ അവർ കളത്തിലിറങ്ങി കാശ് കൊടുക്കണം പോയി കാശ് എടുത്തിട്ട് വാ ഭീഷണിയാണ് കൊണ്ടുവരാം ലുക്ക് സ്വഭാവം മാറി മാറും കാശ് എടുത്തിട്ട് വാടേ ഒരു മൂവായിരം ചോദിച്ചാൽ മതിയായിരുന്നു ഈ പറമ്പൂരം തെങ്ങിയിരുന്നെങ്കിൽ എത്ര കാശ് കിട്ടിയായിരുന്നു എന്താണ് ഒരു പണി ചെയ്യാൻ സമ്മതിക്കില്ലേ വാ പറഞ്ഞാ വിളിച്ചോ പണിട്ടാ

എന്നിട്ട് കാറ്റു വിറക്കാം മതിയാ അത് എന്താണ് ഷോക്ക് ഷോക്കടിച്ചു പോലെ ഇരിക്കുന്നത് ഈ മിന്നൽ മിന്നലുമുറി ഷോക്ക് എന്നിട്ട് പറ സ്വഭാവം മാറും കേട്ടോ ഇതല്ല വീടല്ല ഷോക്കടിച്ച മാസന്റെ വീടെ വീട് ചേട്ടാ ചേശി സുന്ദരി ആണല്ല നല്ല സുന്ദരി ഉണ്ടല്ലോ വീട് കൃത്യമായിട്ടുണ്ടാ നിങ്ങൾ ആ ചേട്ടാ ഓക്കെ സെറ്റാ ശി കയറി കൊടുത്തുപോരാ പോയി പറഞ്ഞാ ലെഫ്റ്റിലേക്ക് പോകുമ്പോ അവിടെ പിന്നെ നമ്മള് കൊറേ കണ്ടുണ്ട് തേങ്ങ നമ്മള് കൊണ്ടിരും പത്തൊണ്ട് എന്റെ ചേട്ടാ എന്റെ പണി കഴിഞ്ഞ് ഞാൻ ഇറങ്ങി ഞാൻ പോട്ടെ ചേട്ടാ ചേട്ടാ പണി ഒരു നാല് കേറിട്ട് പോടാ വര സെട്ടാട്ടാണി കഴിഞ്ഞാല് തെങ്ങ് പറഞ്ഞ് പതിനഞ്ച് തെങ്ങ് പണി കൊറച്ച പൈസ കൊടുക്കേട്ടാ കാശ് ഞാൻ കൊടുത്തിട്ട് കൊടുക്കണ്ട മലയാളി കഞ്ചികളെ വേണ്ട ചേട്ടാ മതി ഒന്ന് അഡ്ജസ്റ്റ് പറഞ്ഞു കാശ് കൊടുത്തോടാ കഞ്ചി പൈസ േങ്ങയും പിടിച്ചോണ്ട് വരുന്ന വരവ് ഇതൊരു കൊട്ടേലിട്ടോണ്ട് വന്നൂടെ നിങ്ങക്ക് കൊട്ട കൊട്ട എനിക്ക് മതി ഇതൊക്കെ നീ പോയി ഈ രണ്ട് തേങ്ങ എടുത്തോണ്ട് വന്നേനോ രണ്ട് തേങ്ങ ഒരു കൊട്ട അപ്പുറം കൊണ്ടിട്ടേ പോയി വെള്ളം എടുത്തിട്ട് വായോ വെള്ളം ഞാൻ ബംഗാളിക്ക് കൊടുത്തോളാം എന്താണ് പക്ഷേ പതിവില്ലാണ്ട് പണിയൊക്കെ തുടങ്ങിയാ എന്താ ശ്രീവിദ്യ പക്ഷേ ആണോ ോട്ടെ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നു പോയി പണി എടുത്തോടാ ഞാനും കൂടി നനക്കറി ആ ബംഗാളികളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ മലയാളികൾക്കേ പറ്റുള്ളൂ എന്നിട്ട് അതാ അരേ അരേ വയ്യ എന്നിട്ടാ അവന അവിടെയാകാ എല്ലാം കഴിഞ്ഞോ നല്ലോണം മലയാളം മലയാളം സംസാരിക്കാൻ അറിയേട്ടാ എന്താ കഥ നീ കുട്ടി പേടിപ്പിക്കണോ എനിക്ക് ഇട്ട പോലെ ഒരു കുട്ടി രണ്ട് രണ്ട് ബീപി നാട്ടിലുണ്ട് ബീപി രണ്ടും ഇത് പറമ്പല്ലേ അതെ സേട്ടാ ഞാൻ നാട്ടിക്ക് പോയ സേട്ടാ എന്തിനാ അവിടെ കല്യാണം ഉണ്ട് ആർക്ക് എനിക്ക് നാലാ കല്യാണം നാലാ മൂന്നല്ലേ അല്ല ഒന്നും മരിച്ചു ഇനിയിപ്പൊ നാല് കെട്ടാ പോട്ടാ ഏ ഞാനും കൂടി പോയാലോ ബംഗാളിലേക്ക് കിട്ടണല്ലോ െ കഷ്ടപ്പാടന്നെ അതെ ചേട്ടാ കഷ്ടപ്പാടാ നമുക്കൊരു കാര്യം ചെയ്താലോ പിന്നെ നമുക്ക് നമ്മടെ ട്യൂട്ടോറിയൽ മാഷാക്കിട്ടെടുത്താലോ പക്ഷെ ആരെ ആരൊഴിവാക്കും ആ അതെ നീ ഇപ്പേതായാലും വരുന്നില്ലല്ലോ നിനക്കാണെങ്കി ഇവിടെ തേങ്ങ പൊളിക്കണം പറിക്കണം ചെറുകണം നീ ഇതൊക്കെ പഠിക്കണ്ട അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് അയ്യോ വേണ്ട ചേട്ടാ വേണ്ട ചേട്ടാ എനിക്ക് ശരിയാവില്ല മാസപ്പണി ശരിയാവില്ല എനിക്ക് നല്ല അധ്വാനിച്ച് വാർഫന്റെ പണി തെങ്ങുമക്കേർ എല്ലായിടത്തും പണിയെ പറ്റുള്ളൂ തമ്പ്ര കൃപ ഉണ്ടും ഞാൻ ജീവിച്ച മാസപ്പണി നല്ല പണിയാ മാസപ്പണി നല്ല പണി മാസം എനിക്ക് വേണ്ട സെറ്റാ എന്താ നിനക്ക് വേണ്ട നല്ല പണിയാ കണ്ടറിയാ അധ്വാനിക്കത്ത പണി ഉള്ള ഭാര്യ കണ്ടാലറിയാ കുമ്പാ കണ്ടറിയാ എന്താ പറഞ്ഞു മാര്യാക്കി പോയിക്കോലെ അതും കയറ്റിയല്ലേ കഴിക്കാം എല്ല് മുറിയെ പണിതാ പല്ലുമറിയെ തിന്നാന്നുള്ള ആ പഴംചൊല്ലും കൂടി ഇങ്ങനെ ചട അത് ഇവിടെല്ല ഇവിടെ ഉള്ളൂ ഞാൻ തേങ്ങയും കൂടി തണ്ണാക്കിരിക്കും ശ്രീവിദ്യ ഞാൻ പോവാണ് അധ്വാനിക്കാണ്ട ജീവിക്കാനായിട്ടൊരു ജന്മം നീ ഒന്ന് ജമ്മത്ത് ഗുണം പിടിക്കില്ല അധ്വാനിക്കാതെ തിന്നാൻ മാത്രമായിട്ടൊരു ജന്മംന്ന്